എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ ഈ വാർത്തയെ, അതായത് വളരെ രസകരമായ ഒരു വാർത്തയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ശതകോടീശ്വരനായിട്ടുള്ള ഈ പിന്നെ മുകേഷ് അംബാനി ഉണ്ടല്ലോ, മുകേഷ് അംബാനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ ഈ വഖഫ് നിയമമൊക്കെ മാറ്റുന്നത്. അയാളുടെ മകൻ അയാളുടെ മകന്റെ വിവാഹമൊക്കെ പുറത്തുണ്ടായിരുന്നല്ലോ. ലോകത്തന്നെ ഏറ്റവും വലിയ വിവാഹമാണ് നടന്നത്, ആർഭാടമായിട്ടുള്ള വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടതാണ്. എല്ലാ അമേരിക്കയിലത്തെ സിനിമാ നടന്മാരും പാട്ടുകാരും അവിടുത്തെ രാഷ്ട്രീയക്കാരും എന്ന് വേണ്ട ലോകത്തെ എല്ലാ പ്രശസ്തരായ എല്ലാ രാജ്യത്തെ ആൾക്കാരനെയും കൊണ്ടുവന്ന്, അപ്പൊ അവരുടെ മുമ്പിൽ ഇന്ത്യയിലത്തെ ഈ വലിയ വലിയ സൽമാൻ ഖാൻ, ഷാറുഖ് ഖാനൊക്കെ വെറും ചികിളി കേസായി. അങ്ങനത്തെ അവരിനൊക്കെ നിർത്തി ഡാൻസ് അടിച്ചിട്ടൊക്കെ ഭയങ്കര കല്യാണം. ആ കല്യാണം നടന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അനന്ത് അംബാനി എന്ന മൂപ്പരെ പേര്. മൂപ്പരക്ക് പത്ത് മുപ്പത് വയസ്സായിക്കണ്. അപ്പൊ ഈ ഒരു വ്യക്തിയുടെ ഒരു പുതിയ ഒരു വീട് വന്നിരിക്കുകയാണ്. അയാള് ഇരുന്നൂറ്റമ്പത് കോഴികളെ രക്ഷിക്കുക. ഏഹ് അതാണ് ഇപ്പൊ ക്രിസംഗികൾ തല്ലി കിട്ടിയ ഒരാളോട് പറയുന്നുണ്ട്. അതിപ്പോ ഇപ്പോഴത്തെ കിട്ടിയ വാർത്തയല്ല, ഞാൻ എന്റെ കഴിഞ്ഞ ലെവലിൽ പറഞ്ഞതാണ്. അപ്പൊ അയാൾക്ക് അയാൾക്ക് ഇയാള് ഇരുന്നൂറ്റമ്പത് കോഴികളെ രക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര കളി. അപ്പൊ ഇവന്മാരുണ്ടല്ലോ, ഈ അമിത്ഷാ, മോദി മോദി അമിത്ഷായുടെ മകൻ, ഈ ടീമുണ്ടല്ലോ ഗുജറാത്തി ടീം, അവർ ഇന്ത്യയിലത്തെ മുഴുവൻ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏഹ് കൊണ്ടോ കൊണ്ടോ മോദിയൊക്കെ കൊണ്ടല്ലേ ദൈവം ഉണ്ടോ എന്നൊക്കെ പറയുകയാണല്ലോ, ഓരോരോ ട്രിക്ക് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോഴികളെ രക്ഷിച്ചു. നമുക്കൊരു കാര്യം ചെയ്യാം, കോഴിനെ രക്ഷിക്കുന്ന വീടൊന്ന് കാണുക. ഏഹ് അത് നല്ല രസകരമായ ഒരു വീട് തന്നെയാണ്. അതാ, അതായത് ഇതാണ് ആള്. മൂപ്പര് എങ്ങോട്ടോ പോവായിരുന്നു. അപ്പൊ കാറിലിങ്ങനെ വരുന്ന സമയത്ത് ഒരു വണ്ടിയിലുണ്ട് ഈ കോഴിനെ കൊണ്ടുപോവാണ്. ഈ ബ്രോയിലർ കോഴിയാണ്, മാംസത്തിന് വേണ്ടിയിട്ടാണല്ലോ കോഴികള്. അതാ ആ ട്രക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മൂപ്പരെ കണ്ടപ്പോ ആരോ ഉപദേശിച്ചതാണോ മൂപ്പർക്ക് തോന്നിയതാണോ, ഒരു നാടകം കളിക്കുക, ക്യാമറ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇറങ്ങി ആ ബ്രോയിലർ കോഴിനെ രക്ഷിച്ചു കൊണ്ടുപോകണത്. അതിന്റെ ശേഷം ആ ട്രക്ക് തടഞ്ഞ് ട്രക്ക് തടഞ്ഞ് ട്രക്ക് തടഞ്ഞതിന് ശേഷം പറഞ്ഞ്, പിന്നെ മൂപ്പര് കോടീശ്വരനാണല്ലോ. അപ്പോ അങ്ങനെ ആ പണിക്കാരോട് പറഞ്ഞ് പിന്നെ ആ ട്രക്ക് ഡ്രൈവർക്കുള്ള പൈസ കൊടുത്തേക്ക്, എത്ര ഇരുന്നൂറ്റമ്പത് കോഴിയാണ് അതിലുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇരുന്നൂറ്റമ്പത് കോഴിക്കുള്ള എത്ര പൈസ വെച്ചാൽ കൊടുത്തേക്ക്. എന്നിട്ട് ഈ ട്രക്ക് മുഴുവൻ എല്ലാ കോഴിനെടുത്തിട്ട് വേറെ വണ്ടിയിലിട്ടിട്ട് പിന്നെ നേരെ പിന്നെ ഇവർക്കൊരു ഇതുണ്ട്, അന്താര പറഞ്ഞിട്ട് ഒരു കാഴ്ച ബംഗ്ലാവ് തുടങ്ങിയിട്ടുണ്ട് ഇവന്മാര്. കാരണം കോടികൾ കിടക്കല്ലേ, അപ്പൊ എന്തും ചെയ്യാലോ. അപ്പൊ ഈ പൈസ എങ്ങനെ ചെലവാക്കേണ്ടെന്ന് അറിയില്ലേ. അങ്ങനെ അവരൊരു ഇത് കാഴ്ച ബംഗ്ലാവ് ഈ മൃഗങ്ങൾക്കുള്ള തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ കൊണ്ടുപോകും പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ ഭയങ്കര വാർത്തയായി. പിന്നെ ഗോധി മീഡിയകളുടെ സ്വഭാവം അറിയില്ല. ഗോധി മീഡിയകൾ എന്ന് പറഞ്ഞാൽ ഇവർ പൈസ കൊടുക്കണ പൈസ കൊടുത്ത് ഇവരുടെ ശമ്പളത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ ശമ്പളം കൊടുക്കുമ്പോഴാണ് അവർക്ക് അന്നം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ പുകഴ്ത്തി പറയല്ലോ. അങ്ങനെ ഭയങ്കര പുകഴ്ത്തല് എല്ലാ പിന്നെ ഗോധി മീഡിയയിലും ഇത് തന്നെ ഇങ്ങനെ ഓടുക. നിങ്ങൾ കണ്ടോ ഇല്ലെന്നറിയില്ല. പിന്നെ മലയാളത്തിലൊക്കെ പോസ്റ്റർ വന്നിട്ടാ, ഇവിടെ പോലെ പോസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്നു. മലയാളത്തിൽ പോസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഏഹ് പിന്നെ ഇവിടെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു. അതായത് ഇതാണ് തോന്നുന്നുണ്ട്. അത് മലയാ അതായത് കേരളത്തിൽ ന്യൂസ് എത്തിക്കണം. എന്നോട് കുറച്ച് ആൾക്കാർ കുറച്ച് പ്രേക്ഷകർ പറഞ്ഞിരുന്നു, നിങ്ങൾ കണ്ടോ കോഴിയെ രക്ഷിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേ ശ്രദ്ധിക്കണത്. ഏഹ് അപ്പോ അപ്പോഴെങ്കിലും പിന്നെ ഇത് വന്ന് പോസ്റ്റർ കാര്യങ്ങൾ വന്ന് കണ്ടോ കണ്ടോ കോടീശ്വരൻ പിന്നെ കോഴികളെ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇരുന്നൂറ്റമ്പത് കോഴിനെ രക്ഷിച്ചത്. ആ ഇരുന്നൂറ്റമ്പത് കോഴിയുടെ പൈസയും കൊടുത്ത് അത് ചില തുച്ഛം പൈസ, മുപ്പത് കോടീശ്വരന്മാർക്ക് തുച്ഛം പൈസ ഉണ്ടാവുള്ളൂ. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ആള് ഇരുന്നൂറ്റമ്പത് കോഴിനെ രക്ഷിച്ചു, പൈസ കൊടുത്തു അയാൾക്ക്, ആ കോഴി കച്ചവടക്കാരന്. അയാൾ ആ പൈസ എന്താ ചെയ്യാ? അയാൾ പോയിട്ട് സിംഹത്തിനെ വാങ്ങും? ഇല്ലല്ലോ. അയാൾ പോയിട്ട് കോഴിനെ വാങ്ങും. ഇയാൾ കാണാതെ വേറെ ഇയാൾ എപ്പോഴും ആ ട്രക്ക് തന്നെ കാണൂലല്ലോ. അയാൾ വേറെ സ്ഥലത്ത് പോയിട്ട് വിറ്റിട്ട് അതേ അങ്ങനത്തെ കോഴികളെ അറക്ക് ഇറച്ചിക്ക് ഒക്കെ ചെയ്യല്ലോ. അത് മാത്രല്ല, ഇന്ത്യയിൽ ഒരു ദിവസം കോടിക്കണക്കിന് കോഴിനെ കൊല്ലുന്നുണ്ട്, കോടിക്കണക്കിന് പശുക്കളെ തന്നെ കൊല്ലുന്നത് കോടിക്കണക്കിന്, ഈ ഇറച്ചിക്ക് വേണ്ടി മാത്രം. കോഴികളെയും കൊല്ലു കൊല്ലുന്നുണ്ട്. അപ്പൊ ഇയാൾ എന്താണ് ഈ സത്യത്തിൽ ചെയ്യുന്നത്? എന്താ ഇയാളുടെ ലക്ഷ്യം? അതെനിക്ക് മനസ്സിലാവാത്തത്. ഇനി ഈ പിന്നെ ഇവന്മാര് ഹിന്ദുക്കളെ പറ്റി ജീവിക്കുന്ന ഈ ജന്തുക്കള് ഇവര് ഒരു കാഴ്ചബംഗ്ലാവ് തുറന്നു വെച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനമാണല്ലോ മറ്റേ മോദി ചെയ്തത്. അതിന്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇവിടെ അതായത് ആ കാഴ്ചബംഗ്ലാവിനെ കുറിച്ചുള്ള വാർത്തയാണിത്. അതിൽ പറഞ്ഞത് പിന്നെ വൻതാര, വൻതാര എന്നാണ് ഈ പേര്. വൻതാര കേട്ടോ, അന്താരല്ല, വൻതാര. വ വൻതാര എന്നാണ് എന്റെ പേര്. മൂവായിരം ഏക്കർ, മൂവായിരം ഏക്കർ സ്ഥലത്രത്. അതിൽ മൃഗങ്ങൾ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വൈര വിഹാരം നടത്തുകയാണ്. ഏക്കർ, മൂവായിരം acre private zoo, private zoo ആണ്, പ്രൈവറ്റ് സ്ഥലമാണ്. പിന്നെ ഏക്കർ സ്ഥലം എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, കാരണം ഒക്കെ ഈ മോദി ഭരിക്കാണ്. അദാനി അംബാനിമാർക്ക് സ്വന്തമായിട്ടൊരു പ്രധാനമന്ത്രി ഉണ്ട്, അതാണ് ഈ മോദി. അമിത്ഷാ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യും. അങ്ങനെ അവർ കൊടുക്കുന്ന സ്ഥലങ്ങളതൊക്കെ. അങ്ങനെ മൂവായിരം ഏക്കർ സ്ഥലത്ത് ഇത് വേറെ വല്ലതും വരെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നൂറ് തരം ഇ ഡി റെയ്ഡ് അതൊക്കെ വരും. ഏഹ് ഈ ഈ സ്ഥലം ഇങ്ങനെ വാങ്ങി ഇവിടെ ഇങ്ങനെ കാട് വെച്ച് ഇങ്ങനെ മരം വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ പ്രശ്നമില്ല. ഗുജറാത്തിലാണ്. ഗുജറാത്ത് ഇപ്പൊ ഇവരുടെ തറവാട് വക സ്വത്തായല്ലോ, ആ മറ്റേ മോദി അമിത്ഷാടൊക്കെ. അങ്ങനെ ഗുജറാത്തില് പിന്നെ എന്താണ് സ്ഥലത്തിന്റെ പേര്, നല്ലൊരു പേരൊക്കെ നല്ല പേര് തന്നെയാണ്. ഏഹ് അങ്ങനത്തെ ഒരു സ്ഥലത്ത് ആണ് ഈ ഒരു കാഴ്ച ബംഗ്ലാവ് ഉള്ളത്. അത് ഈ അബ അംബാനിയുടെ മകൻ ഇപ്പൊ ഈ കണ്ടില്ല തടിയൻ അനന്ത് അംബാനി, അവന്റെ പിന്നെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കിയത് അത്രേ. അങ്ങനെയാണ് സംഭവം. അതാണ് ഈ വൻതാറ എന്ന് പറയുന്ന ഈ കാഴ്ച ബംഗ്ലാവ്. അതിന്റെ ഉദ്ഘാടനം എവിടെ പോയി? നമ്മളെ മോതിര ഫോട്ടോ തമ്മിൽ നിങ്ങൾ കണ്ടല്ലോ. അതാണ് മൂപ്പര് ചില്ലിലിരുന്നിട്ടേ, ഒരു മിനിറ്റ് ഞാൻ കൊണ്ടുവരാൻ നോക്ക് പറ്റുമോ നോക്കട്ടെ. ഏ ആ ഇതാ ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. റെഡി, ഓക്കെ. ആ ഇതാ ഏ അതായത് മൂപ്പര് സിംഹത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കുക. അപ്പൊ ചില്ലുണ്ട് എന്റെ ഇടയിൽ. പക്ഷെ സംഘികൾക്ക് അതറിയില്ലല്ലോ. സംഘികൾ പറ കണ്ടോ ആ സിംഹങ്ങളിലെ മോദിനെ തൊടുന്നു പോലും ഇല്ല, എന്തൊരു പേടിയാണേ, ഏ മോദി ആരാന്നാ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ടാവും. എവിടെ അവിടെ ഭയങ്കര കട്ടിയിലുള്ള ഒരു ചില്ലുണ്ട്, അത് അങ്ങനെ അടിച്ചാൽ പൊട്ട ബുള്ളറ്റ് പ്രൂഫ് പ്രൂഫ് അങ്ങനെ എന്തോ ഒരു സംഗതിയാണ്, അതങ്ങനെ അടിച്ചാലൊന്നും പൊട്ടൂല. അപ്പൊ അതിന്റെ സൈഡിലാണ് മൂപ്പര് ഇരിക്കുന്നത്. ആ ചില്ലെങ്ങാനും ഇനി അഥവാ പൊട്ടേ മറിഞ്ഞു വീഴേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യക്കാരുടെ വലിയൊരു പ്രോബ്ലം ഇല്ലാതായിരുന്നു. എന്നിട്ട് അതിന്റെ കൂടെ കുറെ A I generated image, edit ചെയ്ത ഇമേജ് ഒക്കെ കൂടി കൂട്ടിയിട്ട് മോദി ഭയങ്കര എന്ന് പറഞ്ഞ് കാണിച്ച ഒരു ആ കാഴ്ച ബംഗ്ലാവിന്റെ രംഗാണത്. അപ്പൊ മൂപ്പരൊക്കെ വെച്ചിട്ടാണ് ഈ കാഴ്ച ബംഗ്ലാവ് ഉദ്ഘാടനം ചെയ്തത്. അല്ല, അപ്പൊ ചോദിക്കാനുള്ള എന്താ അറിയോ, ഈ കാഴ്ച ബംഗ്ലാവ് സിംഹങ്ങള് ഇവര് മാംസം തിന്നൂലേ? ഈ മാംസം കൊടുക്കുന്നത് ആരാണ്? ഈ അനന്ത് അംബാനി പറഞ്ഞ ആള് തന്നെയല്ലേ കൊടുക്കുക. ഏഹ് അയാള് പൈസ ചെലവാക്കി ഇറച്ചി ഇറച്ചി പറഞ്ഞത് ആകാശത്ത് വീഴുന്ന സാധനമല്ലല്ലോ, ഈ മൃഗങ്ങളെ കൊല്ലണ്ടേ? അപ്പൊ ഒരു ഭാഗത്ത് കൂടെ ഇഷ്ടം പോലെ ഈ ഇത്രയും സിംഹങ്ങളുണ്ട്. ഒരു സിംഹം തന്നെ ഒരു ദിവസം എത്ര ഭക്ഷണം കഴിക്കും? അത് കഴിക്കുന്നതാണെങ്കിൽ ഫുൾ ഇറച്ചിയാണ്. അപ്പൊ ഇത്ര ഒരുപാട് സിംഹങ്ങളുണ്ട്. സിംഹം മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താ പുലി, കടുവ, അങ്ങനത്തെ കുറെ സാധനമുണ്ട്. മൂവായിരം ഏക്കറിൽ ഇപ്പൊ കുറെ മൃഗം ഉണ്ടാവൂലേ? അപ്പൊ ഇതിനൊക്കെ മാംസം കൊടുക്കാൻ പറഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെ കൊല്ലണ്ടേ? അപ്പൊ ഈ മൃഗങ്ങളെ കൊല്ലുന്ന ആള് തന്നെയാണ് ഈ നാടകം അവിടെ കളിക്കുന്നത്, കോഴിനെ രക്ഷിച്ചെന്നും പറഞ്ഞിട്ട്. എന്തൊരു വൈരുദ്ധ്യം നോക്കണം. ഏ എന്നിട്ട് എന്തിനപ്പ അത് ഈ ആർ എസ് എസ്സുകാരെ തന്നെ ഈ പശുക്കളെ കൊന്ന് മാതാവിനെ കൊന്നിട്ടല്ലേ മുസ്ലിം രാജ്യത്ത് കയറ്റുമതി ചെയ്ത് ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഉണ്ടാക്കുന്നത്? ഇന്ത്യ ഇപ്പോ ഇറച്ചി കയറ്റുമതിയിൽ എത്ര രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെയാണ്. ബ്രസീൽ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയാണെന്നാ തോന്നുന്നത്. അത്രയും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിൽ ഈ വക കാര്യങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനത്താണ് കേട്ടോ. ഏഹ് നെഗറ്റീവായ കാര്യങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനത്താണ്. മറ്റേ ഈ ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് മാതാവിനെ കൊന്ന് കയറ്റിയേക്കുക, എന്നിട്ട് ഇവിടെ മുസ്ലിങ്ങൾ ബീഫ് തിന്നു പറഞ്ഞ് അടിച്ചു. അതിനൊക്കെ ഭയങ്കര വില്ലാളി വില്ലന്മാരാണ്.
അപ്പൊ ഈ നാടകം കളിച്ചിരിക്കുകയാണ് ഈ ഒരു വ്യക്തി. അപ്പൊ മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത് എന്താ അറിയോ? ഇവർക്ക് ഈ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഏഹ് ഈ അംബാനി അദാനിക്കൊക്കെ ഒരുപാട്, അല്ല അംബാനിക്ക് ഒരുപാട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അദാനിക്കുണ്ട് സൂപ്പർ മാർക്കറ്റ്. അംബാനിയുടെ സൂപ്പർ മാർക്കറ്റിൽ എന്താണ് വിൽക്കുന്നത്? വെറും പച്ചക്കറിയാണോ? വെറും പച്ചക്കറിയാണ് വിൽക്കുന്നത്. ഇത് അംബാനിയുടെ സൂപ്പർ മാർക്കറ്റിന്റെ പരസ്യം അത്. ഏഹ് എന്താണ് പരസ്യം? അതിൽ പറയുന്നത് പിന്നെ മയൂരി ഫാം ഫ്രഷ് ചിക്കൻ അല്ലേ? അതും അവരുടെ ഫാമിൽ ഉണ്ടാക്കുന്നതാണ്. മയൂരി ഫാം ഫ്രഷ് ചിക്കൻ പറഞ്ഞിട്ട് അത് മൂന്നിരട്ടി വിലക്കാ വിൽക്കുന്നത്. സാധാരണ കടയിൽ പോയി കിട്ടുന്ന വില ഉണ്ട്, അതിന്റെ മൂന്നിരട്ടി വിലക്കാണ് അവരുടെ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നത്. അപ്പൊ ഈ കോഴിയുടെ ജീവൻ എന്ന് എവിടെ പോയി? അങ്ങനെ അവരുടെ സൂപ്പർ മാർക്കറ്റിൽ ഡെയിലി നൂറുകണക്കിന് ഈ ആയിരക്കണക്കിന് ഇത് വിൽക്കുന്നുണ്ട് പല പല സൂപ്പർ മാർക്കറ്റിലും. അപ്പൊ എത്ര കോഴികളെ അവർ കൊല്ലുന്നുണ്ട്? ഒരു ഭാഗത്തു കൂടെ കോഴികളെ കൊല്ലുക, ഒരു ഭാഗത്തു കൂടെ പശുവിനെയും പോത്തിനൊക്കെ കൊല്ലുക, ആടിനെ കൊല്ലുക, എന്നിട്ട് സിംഹങ്ങൾക്ക് തിന്നാട്ട് കൊടുക്കാൻ അവരും സുഖമായിട്ട് തിന്നുക. അതൊക്കെ ചെയ്തതിന് ശേഷം ഈ ഡ്രാമ കളിക്കാൻ റോട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് കോഴിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതെന്താ മനുഷ്യന്മാര് ഇത്രയും പൊട്ടന്മാരാണ് ഇന്ത്യക്കാര് എന്ന് നമുക്ക് തോന്നിപ്പോകും ഈ ജാതി നാടകം കണ്ടാല്. ഏ പിന്നെ മറ്റൊന്ന് ഇതാ Jio Mart. Jio Mart super market ആരുടെയാണ്? ഈ അംബാനിയുടെ അല്ലേ? അതിതാ നേരത്തെ കണ്ട പരസ്യം, ഒരു കെ ജിക്ക് ഓൺലൈനിൽ ഓൺലൈനായിട്ടും വിൽക്കും, അവിടെ പോയാലും വാങ്ങും ചെയ്യാ. ഏഹ് ഈ എത്ര ആൾക്കാർ വാങ്ങുന്നുണ്ടാവും? അപ്പൊ എത്ര കോയിനെ ഒരു ദിവസം കൊല്ലണം? അപ്പൊ എന്തായി? നെയ്യപ്പം നിന്നാ രണ്ടുണ്ട് കാര്യം. ഏഹ് അവിടെ ഇരുന്നൂറ്റമ്പത് കോഴിനെ രക്ഷിച്ചു എന്നുമായി, അതേ കോഴികളെ കൊന്ന് കൊണ്ടുവന്നിട്ട് കൊന്നിട്ട് ഈ ഇറച്ചിയാക്കി മാറ്റിയിട്ട് വിൽക്കും ചെയ്യാം. അപ്പൊ വിൽക്കലുമായി അവിടെ പിന്നെ മനുഷ്യത്വമുള്ള മനുഷ്യൻ എന്നുള്ള മൃഗങ്ങളോട് കണ്ടില്ല എന്ത് മനുഷ്യത്വമാണ് പറഞ്ഞിട്ട് കാണിച്ചിട്ട്, മനുഷ്യത്വം എന്ന് പറയാൻ പറ്റില്ല, മൃഗത്വം കാണിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തിയുമായി ഇവിടെ വിറ്റ് കാശാക്കുകയും ചെയ്യാ. എന്താ സുഖം. ഏഹ് ഇതാണ് ഇവരുടെ അവസ്ഥ. ഇതൊന്നും ഇപ്പൊ സംഘികൾക്കറിയില്ലല്ലോ. സംഘികൾ വിചാരിക്കുക ഇരുന്നൂറ്റമ്പത് കോഴി രക്ഷിച്ചു, ആ ഇരുന്നൂറ്റമ്പത് എന്നുള്ളതൊക്കെ അക്കൊക്കെ മാറും. രണ്ട് കോടി അമ്പതിനായിരം രണ്ട് കോടി അമ്പത് ലക്ഷം കോഴികളെ രക്ഷിച്ചു എന്നൊക്കെ ആയിരിക്കും പിന്നെ വാർത്താ സംഘികൾ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കി ഓൾറെഡി, അതാണ് ആ ഫോട്ടോ ഒക്കെ വന്നത്. ഇതാണ് അവസ്ഥ. അപ്പൊ ഇവർ ഏത് കാലത്തും തന്നെ പരിപാടി ഹിന്ദുക്കളെ പറ്റി ജീവിക്കുക. എന്നിട്ട് ഹിന്ദുക്കളെങ്ങനെ വല്ലതും ചോദ്യം ചോദ്യം ചോദിക്കുമെന്ന് പേടിച്ചിട്ട് നേരെ പറയും മുസ്ലിം പള്ളികളിൽ ശിവലിംഗം ഉണ്ട്, അവിടെ ശ്രീരാമൻ ജനിച്ച്, ഇവിടെ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങിയിട്ട് ഹിന്ദുക്കളെ ഫുള്ള് പറ്റിക്കുക. ഇനി അതും കിട്ടിയിട്ടില്ലെങ്കിലോ ഹിന്ദുത്വം അപകടത്തിൽ, മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, പണ്ട് നിങ്ങളെ മുസ്ലിം കൊന്നില്ലേ? കാരണം ഇപ്പൊ അപ്പൊ ചോദിക്കല്ലോ, അല്ല ഈ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു പറയുന്നുണ്ട്, എവിടെയും കാണുന്നില്ലല്ലോ. അവരിപ്പോ ഈദ് ആഘോഷിച്ച് വലിയ വലിയ ആഘോഷം നടത്തി, അവരാരെങ്കിലും ആക്രമിക്കുന്നതോ അല്ലെങ്കിൽ ഒരു അമ്പലം പോയി തകർക്കുന്നതോ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കോ ചോദിക്കല്ലോ. അപ്പൊ ആ ചോദിക്കാതിരിക്കാൻ എന്താ ചെയ്യുന്നത്? അത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് അവർ ആക്രമിച്ചില്ലേ, ആ ഹിന്ദുക്കളുടെ തല അരിഞ്ഞെടുത്തില്ലേ, നിർബന്ധിച്ച് മതം മാറ്റിയില്ലേ, അങ്ങനെ ഇപ്പൊ ഹിന്ദുക്കളുണ്ട്, ഇന്ത്യയിൽ ഹിന്ദുക്കളുണ്ട് ഇപ്പോ എന്നൊക്കെ ചോദിച്ചാല് ആ പിന്നെ ഹിന്ദുക്കൾ ഇതൊക്കെ മറക്കും, ഇന്ത്യയിൽ നടക്കുന്ന സർവ്വ പ്രശ്നങ്ങളും മറക്കും. ഏത് ഈ വക കാര്യങ്ങളും, പിന്നെ സാധനങ്ങൾക്ക് വില കൂടുന്നത്, ജോലി തൊഴിലില്ലായ്മ, രോഗങ്ങളെ കൊണ്ട് ആൾക്കാർ മരിക്കുന്നു, ചികിത്സാ മേഖല മഹാ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പിന്നെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ മേഖല ആകെ തരിപ്പണമായിരിക്കുകയാണ്. ഇതൊന്നും ആരും ചോദിക്കില്ലല്ലോ. അപ്പൊ ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ നാടകമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം വരും. എന്നിട്ട് പിന്നെ കുറെ പശുക്കളെ കളിപ്പിക്കും. ഇപ്പൊ ഈ മോദി തന്നെ എന്തൊക്കെ നാടകങ്ങൾ കളിക്കുന്നുണ്ട്. പശുവിനെ കളിപ്പിക്കുന്ന വീഡിയോ, പിന്നെ ഈ കച്ചറ പെറുക്കുക, ഇവിടെ സെറ്റ് സ്റ്റേജ് സെറ്റപ്പ് ചെയ്ത് അതിൽ ചുവന്ന കാർപ്പറ്റ് വിരിച്ച്, എന്നിട്ട് കച്ചറ എന്ന് പറഞ്ഞാൽ എന്താണ്, പുതിയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇങ്ങനെ ഒടിച്ചിട്ട് കച്ചറ പോലെ ആക്കിയിട്ട് വൃത്തിയുള്ളത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് മുപ്പിരിങ്ങനെ പോയിട്ട് ഇങ്ങനെ പെറുക്കുക. ഏഹ് മോദി മുമ്പ് തന്നെയായിരുന്നു പരിപാടി, ക്യാമറയിൽ തന്നെയായിരുന്നു ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലത്തെ ഒരു ഇത് പരിപാടി മുമ്പ് തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇനി അടുത്ത പിന്നെ പ്രധാനമന്ത്രി ആവാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് ഇയാള്. ഏഹ് അനന്ത് അംബാനി അതിനുള്ള എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്. അതിനാണ് ഈ നാടകം കളിക്കുന്നത്. ഏതായാലും ഈ സംഗതി പറയാനാണ് ഈ ഒരു വീടുണ്ടാക്കിയത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് പറയാം. ഞാൻ അങ്ങനെ വായിക്കാം നിങ്ങളുടെ അഭിപ്രായം. ലൈവിലാകുമ്പോൾ പിന്നെ അതാണല്ലോ ഇത്. ആ പിന്നെ മറ്റൊരു സംഗതി പറയാനുള്ളത് എന്താ അറിയോ, ഈ പിന്നെ ജോയിൻ ബട്ടൺ അമർത്തി വരിസംഖ്യ അടക്കുന്ന ആളുകളുടെ എണ്ണം വീണ്ടും കൂടിയിട്ടുണ്ട്. അമ്പതായിട്ടില്ല, നാൽപ്പത്തി രണ്ടായിട്ടുണ്ട്. അമ്പതാവുമ്പോ എല്ലാവരുടെ പേര് ഞാൻ വായിക്കാന്ന് പറഞ്ഞല്ലോ. അമ്പതല്ല എന്റെ ലക്ഷ്യം, എന്റെ ലക്ഷ്യം നൂറാണ്. പക്ഷെ ഇപ്പൊ പിന്നെ ആൾക്കാരെന്താ ഇപ്പൊ നോമ്പൊക്കെ ആയിട്ട് കുറച്ച് ബാക്കൗട്ട് ആയതാണ്. പക്ഷെ ഇനിയിപ്പോ ആൾക്കാരൊക്കെ ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നൂറാളെ കഴിഞ്ഞാല് പിന്നെ അവർക്ക് പ്രത്യേകം നൂറാൾക്കൊക്കെ വീടുണ്ടാക്കിയാലേ കാര്യമുള്ളേ. നൂറാൾക്ക് പ്രത്യേകമായിട്ട് എന്തൊക്കെ വീട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ നൂറാളാവട്ടെ. ഏതായാലും അമ്പതാളായി കഴിഞ്ഞാൽ എല്ലാവരുടെ പേര് ഞാൻ വായിക്കുന്നതായിരിക്കും. ഇപ്പൊ നാൽപ്പത്തി രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ ഇവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പോൾ കിട്ടിയ ന്യൂസ് പ്രസംഗ ക്രിസംഗികൾക്ക് തല്ല് കിട്ടി. ക്രിസംഗികൾക്ക് ഇഷ്ടംപോലെ തല്ലും കിട്ടുന്നുണ്ട്, കൊന്നൊടുക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് വേറെ രക്ഷയില്ല. സ്വന്തം തടി രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തൽക്കാലം ഈ സംഘികളിലൊക്കെ കൂട്ടുപിടിച്ച് ഞങ്ങൾ നിങ്ങളിൽ പെട്ടവരാണ്, ഞങ്ങൾ കണ്ടില്ലേ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഏഹ് സംഘികളുടെ ഒരു എന്താ പറയാ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ രക്ഷയില്ല. അതെങ്ങാനും നിർത്തിയാല് അവർ നിർത്തിയിട്ട് നിങ്ങളിപ്പോ മുസ്ലിങ്ങളെ കൊല്ലുന്നുണ്ട്, നാളെ നിങ്ങൾ ഞങ്ങളെയും കൊല്ലൂലേ, ഇപ്പൊ തന്നെ കൊല്ലുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയി കാര്യം. പിന്നെ E D raid, N I A raid, C B I raid, കാരണം ഒരുപാട് സംഗതികൾ, ഒരുപാട് ക്രിമിനൽ കേസാണ് ഈ പാതിരിമാർക്കെതിരെ ഉള്ളത്. ഏഹ് കാരണം ഈ മുസ്ലിങ്ങൾക്കെതിരെ പിന്നെ ഇതാണ് എന്താ പറയാ കള്ളക്കേസ് എടുക്കാൻ പറ്റുള്ളൂ, ശരിയായ കേസ് എടുക്കാൻ പറ്റില്ല. പക്ഷെ പാതിരിമാരുടെ അരമനയിൽ കൂടെ കയറി കഴിഞ്ഞാൽ ബലാത്സംഗം, കുട്ടികളെ പീഡിപ്പിച്ചത്, മയക്കുമരുന്ന്, ഹവാല ഇടപാട്, പിന്നെ കൊലപാതകങ്ങള്, ഇതൊക്കെ ഉണ്ടേ. അപ്പൊ ഇതിന് രക്ഷപ്പെടാൻ പിന്നെ അവരെന്ത് ചെയ്യും? അതുകൊണ്ട് ഭരിക്കുന്നവരനെ പിന്നെ ഭരിക്കുന്നവരുടെ ചെരുപ്പ് നക്കുക, അത് ചെയ്യുന്നു. അതിനിപ്പോ എന്താ കുഴപ്പം? പിന്നെ ഇതാ ഒരാള് അമീർ ഖാൻ, അമീർ ഖാനും വന്നു, സിനിമ നടൻ. അത് ശരി, നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്താണ് ഗുരുത്തരസ്, അണുബോംബ് ഒക്കെ അമേരിക്ക എത്തിച്ചിട്ടുണ്ട്, സ്റ്റോറേജ് ചെയ്തിട്ടെടുത്ത് ഭൂചലനം ഉണ്ടാകുമോ? ആ അതൊരു ദ്വീപില്, എന്തായിരുന്നു അതിന്റെ പേര് ഞാൻ മറന്നു, എന്തോ ഗ്രാസിയ പറഞ്ഞിട്ടൊരു ഒരു മൊണ്ടെ ഗ്രാസിയ അങ്ങനെ എന്തൊരു ദ്വീപുണ്ട്. ഈ അറബിക്കടലിൽ തന്നെയാണ്, മാലിയുടെ അപ്പുറത്താണ്, ഇന്ത്യയുടെ തൊട്ട അപ്പുറത്താണ്. അപ്പോൾ അവിടെയാണ് ഇപ്പൊ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെയൊക്കെ അണുബോംബ് പൊട്ടിയാല് കേരളക്കാർക്കൊക്കെ ഇറങ്ങി ഓടാ എങ്ങോട്ടെങ്കിലും, അതിന് വേണ്ടി കൊണ്ടുവച്ചാ തോന്നുന്നുണ്ട്. ഏഹ് അതുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ വേറെ വാർത്തയിൽ ഞാൻ പറയും, ഇതിപ്പോ വേറെ വിഷയമാണല്ലോ. പിന്നെ ഇവിടെ fisherman after cow after cow Raksha our G introducing murgi Raksha. മുർഗി എന്ന് പറഞ്ഞ കോഴി. ഏഹ് ഇനിയിപ്പോ കോഴി രക്ഷ പറഞ്ഞിട്ട് കോഴിനെ തിന്നതിന് ആൾക്കാരെ അടിച്ചു കൊല്ലുവാണാവോ? മനുഷ്യന്മാർക്കൊരു വിലയില്ല, കോഴികൾക്കല്ലത്. പിന്നെ അയൻ, അവിടുത്തെ മൃഗങ്ങൾക്ക് കൊടുക്കാൻ കൊണ്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ കൊണ്ടുപോയി ഫ്രൈ ആക്കി അടിച്ചു കാണും. ആ അവർക്ക് എന്തും ചെയ്യാലോ. ഒന്ന് സിംഹങ്ങൾ തിന്നാൻ സാധ്യതയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കാലോ. സൂപ്പർ മാർക്കറ്റിൽ മൂന്നും നാലും ഇരട്ടി വിലയാണ്. ആ ഫോട്ടോ കണ്ടില്ലേ? സാധാരണ നമ്മൾ പോയി വാങ്ങുന്നതിന് നാല് മൂന്നോ നാലോ ഇരട്ടിയൊക്കെ വിലയാണ്. അപ്പൊ നല്ല ക്യാഷുമായി, ഇവിടെ നാടകവുമായി, നല്ല സുഖല്ലേ. പിന്നെ ഇവിടെ എന്താണ്, വഖഫ് ബില്ല് രാജ്യസഭ പാസ്സാക്കുമോ? ഞാൻ അതിനെ കുറിച്ച് വീടുണ്ടാക്കി എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇതാ ഒരാൾ വന്നിട്ട് പാസ്സാക്കുമോ? അത് പാസ്സായിട്ടാണ് ഉള്ളത്. മൂപ്പര് ചില പ്രേക്ഷകർ വാർത്ത വായിക്കുന്നില്ല എന്ന് തോന്നുന്നു, ബിസി ആയിരിക്കുള്ളൂ. ഏഹ് പിന്നെ വേറെ സുൾഫിക്കർ, കോഴി രക്ഷാ സേന ഉടൻ വരണം ഇന്ത്യയിൽ. ആ അതിനുള്ള അതിനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്. മുപ്പരന്റെ പൈസ കൊടുത്തിട്ട് കുറച്ച് ആൾക്കാരെ സെറ്റപ്പ് ആക്കും. കോഴി രക്ഷാസേന, ഏഹ് ഗോമ ഗോരക്ഷ എന്ന് പറഞ്ഞ പോലെ ഗോരക്ഷകന്മാർ കാട്ടണം. ഗോരക്ഷന്മാരുടെ അടുത്ത് തോക്കുണ്ട് കൊടുത്തിരിക്കണം, പോലീസ് തന്നെ അനുവദിച്ചു കൊടുത്തിരിക്കണം ആ തോക്ക്. അതായിട്ട് ആ വെടിവെക്കുക. ട്രക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് അനുവാദത്തോടു കൂടി ഒരു ചന്തയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ചന്തയിൽ നിന്നോ അങ്ങോട്ട് ചന്തയിലേക്ക് പോകണമെങ്കിൽ ചന്തയിലേക്ക് പോകണല്ലോ, പോയി സാധനം വിൽക്കണ്ടേ. ഇപ്പൊ അത് മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ അട്ടത്തെടുത്തേക്കാളല്ലോ. അപ്പൊ പിന്നാലെ വന്നിട്ട് വെടിവെക്കലാ. ഹരിയാന, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിട്ട് വെടിവെച്ച് കൊല്ലലാണ് ആൾക്കാരനെ. ഒരാളും ചോദിക്കൂല, ഒരു കേസും ഇല്ല, ഒന്നുമില്ല. അപ്പൊ അതുപോലെ ഇനിയിപ്പോ കോഴിക്ക് വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ, വരാനും സാധ്യതയുണ്ട്. ഇന്ത്യ അല്ല, ഇന്ത്യ അല്ലേ ഇപ്പൊ ഈ സംഘികളല്ലേ ഭരിക്കുന്നത്, അപ്പൊ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിയമത്തിന് അതീതരാണ് അവര്. പിന്നെ ആ വണ്ണവും തടിയുമുള്ള തല ഉള്ളിലൊന്നുമില്ല. അതാണ് ഒരു കോടീശ്വരന്റെ മകനായി എന്നതാണ് ആകെ ഒരു പ്രത്യേകത, വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അമിത്ഷായുടെ മകൻ എന്തെങ്കിലും ചുക്ക എന്തെങ്കിലും അറിയോ? തലച്ചോറ് പറഞ്ഞ സാധനം ഉണ്ടോ? എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? അമിത്ഷായുടെ അമിത്ഷായുടെ മകൻ ആയതുകൊണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുക. ഏഹ് പിന്നെ അത് മാത്രമല്ല, മുസ്ലിം രാജ്യത്തെ ഫുള്ള് ബിസിനസ്. അത് അങ്ങനത്തെ ഒക്കെ ആൾക്കാർ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? എന്തെങ്കിലും ഒരു നയാ പൈസ ഉണ്ടാക്കാൻ ഒരു കഴിവുണ്ടോ? ഒന്നുമില്ല. അതാ അവരെ തന്തടെ പവർ കൊണ്ട് ജീവിച്ചു പോവാണ്. പിന്നെ അയൻ, ഇത് ഇന്ത്യയുടെ സ്വത്തല്ലേ, അതെങ്ങനെ ഇവന്മാരുടെ പ്രോപ്പർട്ടി ആയി മാറും? കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് പ്രോപ്പർട്ടിയാണ്? വക്കഫാണോ ഉദ്ദേശിച്ചത്? എനിക്കറിയില്ല എന്തിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഇവിടെ സ്വാലി, ദജ്ജാൽ എന്ന് പറഞ്ഞ് ഒരു പക്ഷെ ഇവനായിരിക്കുമോ? മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ദജ്ജാൽ ഇറങ്ങുത്രേ ഹദീസില്. ഹദീസ് പ്രകാരമാണെങ്കിൽ മുപ്പത്തൊന്ന് ദജ്ജാൽ വരുന്നാ പറയുന്നത്, അറിയില്ല. പിന്നെ വേറെ പറഞ്ഞ സുൽഫിക്കർ, മനുഷ്യർ ഭക്ഷിക്കുന്ന ജീവികളെ ജീവികൾക്കേ വളർച്ചയുള്ളൂ, ഏ സംരക്ഷിക്കുന്ന ജീവികൾക്കാണ് വംശനാശം വരുന്നത്. ഒരു സംശയമില്ല, അതെന്നെ സംഗതി. നമ്മള് മനുഷ്യന്മാർ തിന്നാത്ത സാധനം ഉണ്ടല്ലോ, പുലി, കടുവ, ഇതുപോലത്തെ സാധനങ്ങൾ, പിന്നെ പല ഈ മയില് എന്നൊക്കെ പറഞ്ഞ സാധനം മനുഷ്യന്മാർ തിന്നാത്ത, അതാണ് വംശനാശം വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അസം പശു, പോത്ത്, കോഴി ഇതൊക്കെ മനുഷ്യന്മാർ നല്ല തിന്നും. വേൾഡ് വൈഡായിട്ട് ഓരോ ദിവസം കോടിക്കണക്കിനാണ് പശുക്കളൊക്കെ കൊല്ലുന്നത്. പക്ഷെ പശു എന്താണ് കുറയുന്നുണ്ടോ? എവിടെ കുറയുന്നത്? പശുക്കൾ കൂടി കൂടി വരികയാണ്. അത് പറഞ്ഞ സത്യമാണ്. ഏഹ് പിന്നെ എം ആർ കെ, രണ്ട് കോഴി തോളിൽ വൈ എന്ന് പറയാണ്. ആ രണ്ട് കോഴിനെ അങ്ങനെ തോളിൽ നടന്നു പോകാനാ പറയുന്നത് ആ ഫോട്ടോയിലേ. പിന്നെ എന്താണ് ബി ഡബ്ല്യു, ഇന്ത്യയിൽ ഏ ഇന്ത്യയിൽ ഏത് മേഖലയാണ് തളർച്ച നേരിടുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിലപ്പോ ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസ മേഖല, പിന്നെ ചികിത്സാ മേഖല. കേരളത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, കേരളത്തിലും മോശം തന്നെയാണ്. കേരളത്തിൽ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെയാണ് കുറച്ച് ഇതുള്ളത്. ഉത്തരേന്ത്യയിലേക്ക് പോയാൽ പശു, പോത്ത്, കൊരങ്ങൻ, എലി ഇതൊക്കെയാണ് ആശുപത്രിയുടെ കറങ്ങി നടക്കുന്നത്. നോക്കാനും പറയാനും ആരുമില്ല. ഡോക്ടർമാരൊക്കെ വീഡിയോ കളിച്ച് പിന്നെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക, അതാണ് അവസ്ഥ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ നല്ല ചികിത്സ കിട്ടും, അപ്പൊ നല്ല പൈസയും കൊടുക്കണം. അങ്ങനെ ആരപ്പോ പോവാ? സാധാരണ ജനങ്ങള്, പിന്നെ സാധാരണ ജനങ്ങളല്ലേ കൂടുതൽ, പാവപ്പെട്ടവരല്ലേ ഇന്ത്യയിൽ കൂടുതൽ, അവർക്ക് പോകാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പിന്നെ സന്തോഷ് കുമാർ, അവന്റെ പതിനേഴായിരം കോടി വിലയുള്ള വീടിനടുത്ത് നൂറ് കണക്കിന് കുടുംബങ്ങൾ പട്ടിണി കിടക്കുന്നു. ആ അത് നല്ലൊരു പോയിന്റാ, അത് പറഞ്ഞ ശരിയാ. ഇവരുടെ വീടുണ്ടല്ലോ, അതിന്റെ അടുത്ത് ഫുള്ള് ചാലിയാണ്. ബോംബെയില് ചാലി എന്ന് പറയും. ചാലി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചാലി. ആ ചാലി എന്ന് പറഞ്ഞാൽ ഈ ടാർപ്പായി കെട്ടിയിട്ടുള്ള വീടുകളാ. അത് പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ ജീവിക്കുന്നുണ്ട്. ഭക്ഷണമില്ല, വെള്ളമില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിൽ ജീവിക്കുകയാണ്. അവര് ജോലിയൊന്നുമില്ല. അങ്ങനെ അവര് മയക്കുമരുന്ന് കടത്ത് അങ്ങനെയൊക്കെ നടത്തും. കാരണം എന്തെങ്കിലും തിന്നാൻ വേണ്ടേ. പിന്നെ മോഷണം. അപ്പൊ ഈ ആളുടെ വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അണ്ടാലിയ പറഞ്ഞിട്ടുള്ള ബിൽഡിംഗ്, അതിന്റെ തൊട്ടപ്പുറത്തൊക്കെ ചാലിയ. ഈ നാടകം കളിക്കണ നേരം ആ ആൾക്കാർക്ക് കുറെ പോയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് പൈസ ഒക്കെ കൊടുത്ത് അല്ലെ ഇതൊക്കെ കൊടുത്തൂടെ, സഹായിച്ചൂടെ? അത് ചെയ്യൂല. ഇങ്ങനത്തെ നാടകം കളിച്ച് നടക്കുക. അത് ഇയാൾ മാത്രല്ല, ഫുള്ള് ബി ജെ പിക്കാരെ പരിപാടി തന്നെ. ഏഹ് സഹായിക്കണ പരിപാടിയില്ല, വെറുതെ നാടകങ്ങൾ, ഓൺലി നാടകം. പിന്നെ ഇവിടെ എന്താണ് ഒരാൾ പറയുന്നത്?
ഒരു മുഹമ്മദ്, അഫ്ഗാനിസ്ഥാൻ പോലെ ഇന്ത്യ യഥാർത്ഥ മുസ്ലിം രാജ്യമാക്കണം എന്ന് പറയുന്നു. അഫ്ഗാനിസ്ഥാൻ യഥാർത്ഥ മുസ്ലിം രാജ്യമാണോ? എന്താ അഫ്ഗാനിസ്ഥാനിൽ നിന്നത്? ഇവരെപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ പറയുന്നു അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നൊക്കെ പറയും. എന്താണ് അതിന്റെ അപ്പുറത്തേക്ക് പോകാത്തത്? Saudi Arabia, U A E, Kuwait, Qatar, Turkey, എന്തൊക്കെ എന്താ പറയാത്തത്? കാരണം പറഞ്ഞാല് പിന്നെ ഇവരുടെ ലക്ഷ്യം നടക്കൂല. കാരണം മോശാക്കണല്ലോ, മോശാക്കി സംസാരിക്കണ്ടേ. അതാണ് ഈ അഫ്ഗാനിസ്ഥാൻ പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ തന്നെ അവരെ നാൽപ്പത് കൊല്ലം അമേരിക്കയും റഷ്യയൊക്കെയാണ് മാറി മാറി ഭരിച്ചത്. അത് എന്നിട്ട് ആ നാട് നശിപ്പിച്ച്, അതുകൊണ്ട് നശിച്ചതാണ്. മുസ്ലിം രാജ്യങ്ങളൊക്കെ നശിച്ച രാജ്യങ്ങൾ നിങ്ങൾ നോക്കി നോക്കിയേ, ഫുൾ അമേരിക്ക ആയിരിക്കും നശി നശിപ്പിച്ചിട്ടുണ്ടാവുക. അങ്ങനെ നശിച്ചതാണ് ഈ അഫ്ഗാനിസ്ഥാൻ. ആ അഫ്ഗാനിസ്ഥാൻ തന്നെ ഇപ്പൊ രണ്ട് രണ്ടോ മൂന്നോ കൊല്ലം അവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അമേരിക്കയുടെ അടുത്ത്. എന്നിട്ട് അവരുടെ കറൻസി ഇന്ത്യനേക്കാൾ വില വില വിലയുള്ളതായിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഇന്ത്യനെ പോലെ എഴുപത്തഞ്ച് വർഷമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അവരും പുരോഗമിക്കും, അവരുടേതായ രീതിയിൽ നല്ല ഒരു രാജ്യമാവും, അവരുടെ നിയമങ്ങളായിരിക്കും. അപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞ് വലിയ ആളാവുക. ധൈര്യം ഉണ്ടെങ്കിൽ സൗദി അറേബ്യ എന്ന് പറയും, സംഘി സൗദി അറേബ്യ എന്ന് പറയും, ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ ഇതൊക്കെ പറയും. എന്താ പറയാത്തത്? നാവിറങ്ങിപ്പോയില്ലേ? അത് ശരി. പിന്നെ ഇവിടെ മുഹമ്മദ്, മദർസ അധ്യാപകരുടെ വാർത്ത വായിക്കുന്ന സീരീസ് ചെയ്യുമോ? ആ മൂപ്പര് പറഞ്ഞതെന്താ വെച്ചാൽ ഇത് ആ മൂപ്പര് ഇത് സംഖ്യയുണ്ട്, മുഹമ്മദ് എന്ന് പേരിട്ട് സംഖ്യ വന്നിരിക്കുകയാണ്. കാരണം ഇവരുടെ സ്ഥിരം പരിപാടി അതാണ്. കാരണം സ്വന്തമായിട്ടൊന്നുമില്ല, ഒരു പ്രത്യയശാസ്ത്രമില്ല, ഒന്നുമില്ല, അന്തസ്സില്ല, അഭിമാനമില്ല, സംസ്കാരമില്ല, ഒന്നുമില്ലല്ലോ. അപ്പൊ സ്വന്തം പേര് പോലും ഇടാൻ മടി, മുഹമ്മദ് എന്നിട്ടിരിക്കുക. മദ്രസ അധ്യാപകരുടെ വാർത്ത, മധ്യ മദ്രസ അധ്യാപകർ ഇഷ്ടം പോലെ വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, സംഘികൾക്കൊക്കെ മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ പീഡനം ഉദ്ദേശിച്ചാണെങ്കിൽ ഞാനൊരു ലോഡ് പീഡനം അമ്പലത്തിലും ക്രിസ്ത്യൻ പള്ളിയിലും നടക്കുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് തരാം. ഏഹ് ഇവർ പറയുന്ന മൂപ്പര് ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? മദ്രസ പീഡനം മാത്രമേ നടക്കുന്നുള്ളൂ, വേറെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലായി പറയുന്നത്. അമ്പലത്തിനുള്ളിൽ പീഡനം പുറത്തു പറഞ്ഞാൽ പിന്നെ അതിന് വലിയ വലിയ എപ്പിസോഡ് ഉണ്ടാക്കേണ്ടി വരും, നീണ്ട സീരിയൽ സീരിയൽ ഉണ്ടാക്കേണ്ടി വരും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചിലോ എത്ര കുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട്, എത്ര കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുന്നുണ്ട്, അതൊക്കെ പറഞ്ഞാൽ എവിടെ എത്തും? അപ്പൊ മദർസ മദർസ ഇവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ മുസ്ലിങ്ങളെ എപ്പോഴും തരംതാഴ്ത്തി കാണിക്കാനാണ് ഈ അഫ്ഗാനിസ്ഥാൻ മദർസ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല, പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ ഈ കൊമന്റ്സിനൊക്കെ നന്ദി. ലൈവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് പേര് പങ്കെടുത്ത് നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.